Hello guys, welcome back to my channel.
അപ്പൊ എല്ലാവർക്കും Subi vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് കാണിക്കാൻ പോകുന്നത്,
ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ്. എല്ലാവരും കിപ്പ് ചെയ്യാതെ കാണണേ. മോടെ വീട്ടിൽ വന്നിട്ടാണുള്ളത് മുനയങ്കുന്നിൽ. ഇതെവിടെ പോയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലും ഉണ്ട്. അന്ന് ഇതിൻ്റെ ഒരു കമ്പ് വീട്ടിൽ കൊണ്ടുവച്ചാണ്. അടിപൊളിയാണ് ഈ കടലാസ് ചെടി. കണ്ടാ, ഫ്ലവർ ഒരു വീക്ക്നെസ്സാണ്. കണ്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഈ ഫ്ലവർ. കണ്ടാ, എല്ലാ വീട്ടിലും ഈ ചെടികൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വാ. കണ്ടോ, നല്ല പച്ചപ്പ് നിറഞ്ഞ അതിമനോഹരമായ ഒരു പച്ചപ്പാണ്. നമുക്ക് കണ്ടാലോ വേണ്ടൊക്കെ പോ.
അപ്പൊ ഇവിടെ നല്ല പച്ചപ്പാണ്. എന്ന് വെച്ചാൽ ഈ ജീവികളൊക്കെ ഇവിടെ വെള്ളം കുടിക്കാൻ വരുന്നോണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര പച്ചപ്പ് ഇടുന്നായിട്ടാണ്.
അത് വെള്ളം മോട്ടറൊക്കെ ഇടുന്നതായിട്ടാണ്. കണ്ടോ, ഇവിടുത്തെ സോളാർ അങ്ങ് മേലെ കാണുന്നുണ്ട്. അതാ കണ്ട സോളാറ്,
സോളാർ സിസ്റ്റം.
അതാ അങ്ങ് മേലെ വീടിൻ്റെ കാണുന്നുണ്ട്. ഇവിടുന്ന് ഞങ്ങൾ ഇങ്ങോട്ടൊരു കാഴ്ച കാണാൻ പോവാണ്.
പിന്നെ ഇപ്പം ഈ കാഴ്ചയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കുറേ സാധനങ്ങളുണ്ട് കാണാനായിട്ട്.
ഇങ്ങനെ നടക്കാൻ നല്ല സൗകര്യമാണ്, നല്ല സൗകര്യമുണ്ട് നടക്കാൻ വേണ്ടി.
മിനിഞ്ഞാന്ന് സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ പഴയ വീടാണ്, അപ്പൊ വീടൊക്കെ ഉണ്ട്.
ഞങ്ങൾ പഴയ തറവാട്ടിലേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു.
നമുക്കിങ്ങനെ ഇവിടുന്ന് പോവാം. മിനിഞ്ഞാന്നെന്തോ ഉടുമ്പ് വെള്ളം കുടിക്കാൻ വന്നിട്ട്, ആ
ഉടുമ്പ് വന്നല്ലേ? ഉടുമ്പിനെയൊക്കെ കാണാൻ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടി.
രണ്ടുടുമ്പ്, ഒന്നല്ല രണ്ടെണ്ണം.
ആ, എന്നിട്ടൊക്കെ പോയോ?
എന്നിട്ട് അത് പോയി. ആ, അത് പോയി.
ആ, നോക്ക് എന്താ ഭംഗി കാണാൻ ഇതൊക്കെയല്ലേ.
എന്നിട്ട് പിടിക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല.
ഈ പച്ചപ്പ് അതിമനോഹരമായ പച്ചപ്പാണ്.
പിന്നെ നമുക്ക് വീട്ടിലോട്ട് പോകാം.
അതാണൊരു കാഴ്ച. എന്താ
പണ്ടത്തെ ഓർമ്മകളാണ് ഇങ്ങോട്ട് വരുന്നത്.
എല്ലാവർക്കും പണ്ടത്തെ ഒരു ഓർമ്മയാണ് ഇതിലേ ഇങ്ങനെ വന്നിട്ട്. ഇതാണ് ഇവിടെ ആദ്യത്തെ വീടുണ്ടായിരുന്നത്. മോളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന വീടാണിത്.
ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ
ആദ്യത്തെ വീടാണ്. മോളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ഇവിടെയായിരുന്നു.
ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശുവിനൊക്കെ വളർത്തുന്ന സ്ഥലമാണ്.
ഇവിടെ ആയിരുന്നു തൊഴുത്ത്, പശു വിറകൊക്കെ ഇടുന്ന തൊഴുത്ത്. അതെല്ലാം ഇപ്പോഴും ഉണ്ട്, പോയിട്ടില്ല.
പോയിട്ടില്ല,
അതെല്ലാം വൃത്തിയാക്കി കെട്ടി ഭംഗിയാക്കി വെച്ചേക്കുന്നുണ്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ വിറക് എന്നൊക്കെ വെക്കാനും സൗകര്യമുണ്ട്.
എല്ലാത്തിനും ആവശ്യമാണ്.
ആവശ്യമുള്ള സാധനങ്ങൾ ഇടാൻ പറ്റും അതിൻ്റെ ഉള്ളിൽ. ഉണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയല്ലേ.
ഓക്കെ,
ഉണ്ട്. ഇതാ നേരത്തെ വീടാണിത്. ഇതിലിപ്പോൾ ആരും താമസമില്ല. കുറച്ച് കുറച്ച് ദിവസം മുമ്പ് ആരും ഉണ്ടായിരുന്നു.
ഇതിലിപ്പോ ആരും താമസമൊന്നും.
വാടകയ്ക്ക് കൊടുത്ത് പിന്നെ അവർ പോയി. 2-3 മാസം കഴിഞ്ഞപ്പോൾ അവർ പോയി. ഇവിടെ ആയിരുന്നു ആദ്യം താമസം. ഇപ്പം ചക്ക നോക്കിയേ, ചക്കയായി വരുന്നതേ ഉള്ളതാ. ഉണ്ടോ, ചക്കയൊക്കെ ഇവിടെ പിടിച്ച് തുടങ്ങിയത്.
ചക്കയെന്ന് കാണുമ്പം നമ്മൾ ഈ മലയാളികളുണ്ടല്ലോ, വല്ലാത്ത ഒരു ആകാംക്ഷയാണ് ചക്ക കാണുമ്പം തിന്നാനും അത് ആക്കാനും.
ഇനി മോളോട്ട് പോയാൽ കുറച്ച് കാണാമായിരുന്നു.
മേളി വേണ്ട മോളെ, നമുക്ക് മേളി പോണ്ട. അതാ വാഴക്കല ഇവിടെ കൊത്തി വെച്ചിട്ട് അത് വവ്വാൽ തിന്നിട്ടുണ്ടാവും.
ഇത് ബാക്കിലത്തെ സൈഡിലോട്ട് പോകേണ്ടത് കേട്ടോ. ഇനി ഇവിടെയൊക്കെ പണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ.
വാ ഇങ്ങ് വാ, അതിൻ്റെ ഉള്ളിൽ നോക്കണ്ട, വാ ഇങ്ങോട്ട്. പാമ്പെങ്ങാനും വന്നെങ്കിൽ ഇങ്ങ് വാ. ആണ് ഇവിടെ ഷീറ്റ് ഇട്ടുകൊണ്ടിരുന്ന പുകപ്പര ഉണ്ടോ?
അതന്നെ.
പുകപ്പര. ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കുറേ ഷീറ്റൊക്കെ.
ഇതമ്മ മറ്റേ പാമ്പിന്റെ തോടുതാ.
അവ പാമ്പ് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ട്, നോക്കണ്ട, മാറിക്കോ മാറിക്കോ. പാമ്പ് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ടാവും തണുപ്പിന്. അതാണ് പുകപ്പര ഷീറ്റ് ഉണക്കുന്നത്.
പക്ഷെ ഇപ്പൊ എന്നാ കത്തിക്കാത്തെ?
ഇപ്പോൾ ഒന്നും ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല, വെയിലത്ത് വെച്ച് ഉണക്കലാന്ന് പണി.
ഇതിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടാവൂലേ?
അത് നമ്മുടെ ചാമ്പ ഇത് ചാമ്പങ്ങ ഒക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ.
ആ അതെ അതെ അതെ, ഇവിടെയൊക്കെ ചാമ്പക്ക പിടിച്ച് പിടിച്ച് വരുന്നുണ്ടതാ.
അതാ മേലെയുണ്ട് ഒരു കൂടെ പിടിച്ച് വരുന്നേ ഉള്ളൂ. ഒരു മാസം കഴിയുമ്പോൾ ഇഷ്ടം പോലെ ചാമ്പങ്ങ കിട്ടും.
ഒരു അപ്പ അമ്മക്ക് തരാവേ. ഇതാ മുകളിൽ കുറേ ഉണ്ട്.
ആയി വരുന്നുണ്ട്.
നമുക്ക് ഒരു ചാമ്പക്ക പറിക്കാം.
ബാ നമ്മളെ എനിക്ക് പറിക്കണ്ട, പാമ്പുണ്ടോ നോക്കണം നടക്കുമ്പോൾ.
പിന്നെ നമ്മള് കേറാൻ പോവാണ്.
അങ്ങനെ കുറച്ച് ഉച്ചയ്ക്ക് ശേഷം കുറച്ച് നടത്തവും ഒക്കെ ആകുമ്പോൾ ഒരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു.
നല്ല പഴുത്തുള്ള ചാമ്പങ്ങയാണ്.
ഒന്നാമതേ കൊളസ്ട്രോളാണേ, ഭയങ്കര കൊളസ്ട്രോളും പ്രഷറും ഒക്കെ കൂടി.
പ്ലഷറൊക്കെ ആയതുകൊണ്ടാണ്
അത് കാരണം കുറച്ചിങ്ങനെ പറമ്പിൽ കൂടെ ഒക്കെ നടക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, അടിപൊളിയാണ്. വൈകുന്നേരം ആകുമ്പോൾ വെയിലും കുറവുണ്ട്.
നല്ലൊരു ഭംഗിയാണ് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീല്.
ഇറങ്ങുമ്പോൾ നല്ലൊരു തണുപ്പുണ്ട് അല്ലേ? നല്ല തണുപ്പുണ്ട്. എവിടുന്നാ ഒരു ചക്ക പറിക്കാൻ നോക്കിയത്?
അവിടെ മോളിന്ന്.
അങ്ങ് മേലെ പ്ലാവേന്ന് ചക്ക ചക്ക മൂത്തത് കിടപ്പുണ്ട് പറിക്കാൻ വേണ്ടി. പണിക്കാർ വന്നായിരുന്നു പറിക്കാൻ. അന്നേരം മുളക് പറിക്കുന്നവർ വന്നപ്പം ചക്ക പറിക്കാൻ പറ്റിയില്ല, തോട്ടി ഒടിഞ്ഞു പോയി. അത് കാരണം പറിക്കാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ച് ചക്കയൂടെ ആക്കി കഴിക്കാം. അങ്ങോട്ട് പോകാം,
അപ്പം നമ്മളിങ്ങനെ ഇനി മോളോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണെന്ന് തോന്നുന്നു.
മേലോട്ട് പോകണ്ടോളെ, ഇങ്ങോട്ട് പോവാം. അവിടെ നോക്കട്ടെ, അവിടെ
അപ്പം നമ്മൾ ഇപ്പോൾ ഒരുപാട് തൈകളാട്ടോ ഉള്ളത്. നമ്മുടെ തോന്നുമ്പം തെങ്ങിൻ്റെ ഓല ഒരു പ്രത്യേകിച്ചൊരു ഓലയാണ് കണ്ടോ, സർക്കിൾ പോലത്തെ ഒരു ഓലയാണ് എനിക്ക് കണ്ടു ഫീൽ ചെയ്തത്.
അടക്കയുണ്ട് കുറേ, അടക്കയുണ്ട് കുറേ പറക്കാൻ.
കേസ് കുറേ അടക്കയുണ്ട് പറക്കാൻ വേണ്ടി. അപ്പം ആ അടക്കയെല്ലാം പറക്കണം.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഇത് ചാക്ക് കൊണ്ടുവന്നില്ല.
സപ്പോർട്ട് ചെയ്ത് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ചെയ്യണം. എന്നുവെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമ്മളെന്ത് സബ്സ്ക്രൈബൊക്കെ കൂടുക.
വിജയിക്കുക.
അതന്നെ ഒരു 10K ആക്കി തരാൻ എല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രമിക്കണേ. എന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്താലേ നമുക്കൊരു ഇഷ്ടം നിങ്ങളോട് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക്
ഇതാരാ പറയുന്നറിയാവോ? മോടെ കുട്ടിയാന്നേ, ഫൈഹ. മറ്റേ വീട്ടിൽ മോൻ്റെ കുട്ടികളാരും വന്നില്ല, ഞാൻ മാത്രമേ വന്നുള്ളൂ. ഫൈഹ, ഫിദായും ഫാസിലായും അതൊന്നും വന്നില്ല.
അപ്പോൾ എല്ലാവരും എന്ന് വെച്ചാൽ സമയം നല്ലോണം സപ്പോർട്ട് ചെയ്യുക എല്ലാത്തിനും.
ഇത് കണ്ടോ, അടക്ക വീണ് കിടക്ക, അത് പറക്കാന്ന് ഓർത്ത് പറ.
അടയ്ക്ക കുറേ അടയ്ക്കയുണ്ട്, കുറേ അടയ്ക്കയുണ്ട് ഗൈസ്. കേട്ടോ, നല്ല അടയ്ക്കൊക്കെ ഉണ്ട്. അതെല്ലാം
ഇവിടെ വന്നപ്പം കുറച്ച് അടയ്ക്ക പറക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
സോ മെനി അടയ്ക്ക കണ്ടോ, നല്ല ചുമന്ന് ചുമന്നിരിക്കുന്ന അടയ്ക്കയാണ്. അപ്പം ഇതാണ് നമ്മൾ എന്താണ് ഷീറ്റടിക്കുന്ന മെഷീനൊക്കെ.
ഇതാണ് ഇവിടെ ഷീറ്റടിക്കുന്ന മെഷീന്.
ഇന്ന് ഷീറ്റടിച്ചില്ല.
ഉണ്ടോ? ഇന്ന് ഷീറ്റടിച്ചില്ല, ഇന്ന് റബ്ബർ വെട്ടിയില്ല. നല്ല വൃത്തിയാൽ സൂക്ഷിക്കുന്നുണ്ട് അല്ലേ?
അപ്പം ഇത് അതെ അതെ, അപ്പം ഇത് നമ്മൾ ഷീറ്റടിക്കുന്ന മെഷീനാണ്.
വൃത്തിയുണ്ട് ഡീഷൊക്കെ. അപ്പം അതിലിങ്ങനെ കാണിച്ചാൽ മതി. അങ്ങോട്ട് പൈപ്പും വെള്ളം
അപ്പം ഇത് പൈപ്പും വെള്ളം. ഇത് കുറച്ച് ഒട്ടുപാലൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ ഗൈസ്, ഒട്ടുപാല്. പിന്നെ നമുക്ക് താഴോട്ടിറങ്ങാം.
കുറച്ചേ കിട്ടിയുള്ളൂ അടയ്ക്ക. അതുമെല്ലാം അഴുക്കായിപ്പോയെന്ന് തോന്നുന്നു.
കുറച്ച് കിട്ടിയുള്ളൂ അടക്ക.
ഇറങ്ങിയപ്പം കണ്ടപ്പോൾ എടുത്തതാ.
കുറച്ച് കണ്ടപ്പോൾ നമ്മൾ ഒരു കൗതുകം തൂങ്ങി എടുത്തത് കേട്ടോ,
ഒരു രസമല്ലേ?
സത്യം. ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങിയാ നല്ലതാട്ടോ.
കൊളസ്ട്രോൾ കൂടിയോണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. നമുക്കുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണമെന്ന്, ചെയ്തുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹം. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒന്നും ഒരു രസമില്ലപ്പം. അതാണ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് എടുത്തോണ്ടിരിക്കണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കാൻ പാടില്ല. പിന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം എല്ലാവരും. അപ്പം നമുക്ക് ഇങ്ങനെ ഇനി നമ്മൾ നമ്മുടെ
ഇവിടെ നിന്ന് ഇവിടെ വന്നു, ഇനി ഇങ്ങോട്ട് നോക്കാനും ഇവിടെ ഉണ്ടോ?
അപ്പം ഇനി നമുക്ക് ഇനി അടുത്തത് വേറെ സ്ഥലത്തേക്ക് പോകാം. ഇവിടെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പണ്ടൊക്കെ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെയൊക്കെ പോവാനൊക്കെ.
ഇത് അവിടെ ഉണ്ട് അടയ്ക്കാം.
എന്നുവെച്ചാൽ നമ്മളൊരു കൗതുകം ഇങ്ങനെ ഒളിച്ച് കളിക്കാനൊക്കെ ഭയങ്കര സ്ഥലമുള്ള പോലെയാണ്. ഇനിയുണ്ട് കേട്ടോ അടക്കകൾ, കുറച്ചടക്കൊക്കെ ഉണ്ട്. ഒരു വാഴേൻ്റെ തോടാണ്. അപ്പം പ്ലാവുണ്ട് അവിടെ. പക്ഷെ പ്ലാവുണ്ട്, പക്ഷെ
എല്ലായിടത്തും ഓരോ സ്ഥലത്തൊക്കെ ചക്ക വലുതായി കാണുമ്പം വല്ലാത്തൊരു
എന്നുവെച്ചാൽ അതൊക്കെ തിന്നണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും.
ആഗ്രഹമല്ലേ?
ആ, ഇങ്ങനെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ വായിലോട്ട് വെക്കുമ്പോൾ നല്ല മധുരല്ലേ? അപ്പം അങ്ങനെ
പഴുത്ത വരിക്കച്ചക്ക കഴിക്കണം. അങ്ങോട്ട് നോക്കാം. എന്ത് ഭംഗി അങ്ങോട്ട് കാണാനല്ലേ. നല്ല പച്ചപ്പും കവുങ്ങും എല്ലാം ഉണ്ട്. ഇഷ്ടം പോലെ സൗകര്യമാക്കും കുഴിച്ചു വെക്കാനും വഴിയും എല്ലാം നല്ല രസമുണ്ട് കാണാൻ. തേക്കും തെങ്ങും കവുങ്ങും തിങ്ങിയ പറമ്പാണത്. കുറച്ച് കവുങ്ങിൻ്റെ പുറകെയൊക്കെ പോയ അതിൽ നടക്കാൻ പോയപ്പം കുറച്ചടയ്ക്ക കിട്ടി, അത്ര തന്നെ. ഇനിവിടെ പായസം ഇരിപ്പുണ്ട്, കാലും വയ്യാതെ. എന്താ പായസിൻ്റെ കാലിന് ഇതുവരെ ശരിയായില്ല. ഇതാ എന്നിട്ടാണ് ഞാൻ വന്നത്. ഇതാ ആദ്യം ഒരാഴ്ച കഴിഞ്ഞ് ഇനി ആദ്യം അഴിച്ച് കാണിക്കണം. പായസം ഇങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിക്കുന്നുണ്ടോ?
ഇതാട്ടോ നമ്മുടെ പറമ്പ്. സത്യമാണ്, മേളിൽ പോയിട്ട് നമ്മൾ താഴെത്തിയിട്ടുണ്ട്.
കുറച്ചടയ്ക്കാ കിട്ടി, പഴുത്തത് ഇല്ല. പോയതിന് മാത്രം കിട്ടിയല്ലേ.
അപ്പം ഇതാണ് നമ്മുടെ റബ്ബർ ഷീറ്റ് എന്ന് പറയുന്നത്. നമ്മൾ അടിച്ചുകൊണ്ട് തന്നെ ഇട്ട് വന്നേ. അപ്പം ഇത് നമ്മുടെ കഞ്ഞിപ്പുര. എന്ന് വെച്ചാൽ കഞ്ഞി വെക്കുന്ന പുരയല്ല, നമ്മളിങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് മാത്രമാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കിനി അടുത്ത നമ്മൾ നമ്മുടെ വാച്ചിങ്ങൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇതാണ് ഇഷ്ടപ്പെട്ട ഒരു ചെടി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്ന ഇത് ചെടി നല്ലൊരു പൂക്കളാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുക. Okay, bye.